ഗുരുവായൂരമ്പല നടയിൽ വെച്ച് ഭഗവാൻ ശ്രീകൃഷ്ണനെക്കുറിച്ച് ഞാൻ എഴുതിയ ഒരു ഗാനം ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. കൃഷ്ണനോടുള്ള അടങ്ങാത്ത പ്രണയവും ഭക്തിയും ഒക്കെ എൻ്റെ ഈ ഗാനത്തിൽ കാണാം. നിങ്ങൾ ഇത് കേട്ടിട്ട് ചെറിയൊരു പ്രോത്സാഹനം തരുമല്ലോ. ഗുരുവായൂരമ്പലനടയിൽ ഗുരുവായൂരപ്പൻ്റെ മുൻപിൽ കണ്ണുകൾ പൂട്ടി സർവം മറന്നു ഞാൻ, കണ്ണുകൾ പൂട്ടി സർവം മറന്നു ഞാൻ, കാണിക്കയായി വച്ചൻ മനസ്സ് കണ്ണനു കാണിക്കയായി വച്ചൻ മനസ്സ്. ഗുരുവായൂരമ്പല നടയിൽ ഗുരുവായൂരപ്പൻ്റെ മുൻപിൽ കണ്ണുകൾ പൂട്ടി സർവം മറന്നു ഞാൻ, കണ്ണുകൾ പൂട്ടി സർവം മറന്നു ഞാൻ, കാണിക്കയായി വച്ചൻ മനസ്സ് കണ്ണനു കാണിക്കയായി വച്ചൻ മനസ്സ്. ഗുരുവായൂരമ്പല നടയിൽ മയിൽ പീലി കൊണ്ടു തുലാഭാരം ചെയ്തെൻ്റെ കണ്ണീരുകൊണ്ടങ്ങഭിഷേകവും, മയിൽ പീലി കൊണ്ടു തുലാഭാരം ചെയ്തെൻ്റെ കണ്ണീരുകൊണ്ടങ്ങഭിഷേകവും. മരതകമണിവർണ്ണ കായാമ്പൂവർണ്ണ, മരതകമണിവർണ്ണ കായാമ്പൂവർണ്ണ, കൈവെടിയല്ലേ ഈ സദാഭക്തയെ, കൈവെടിയല്ലേ ഈ സദാഭക്തയെ. ഗുരുവായൂരം ബലനടയിൽ ഗുരുവും വായുവും ഒന്നിച്ചു ചേരുന്ന, ഗുരുവായൂരിൻ പുണ്യഭൂവിൽ ഗുരുവും വായുവും ഒന്നിച്ചു ചേരുന്ന ഗുരുവായൂരിൻ പുണ്യഭൂവിൽ അഴലുകളെല്ലാം പ്രാർത്ഥനയാക്കുവാൻ, അഴലുകളെല്ലാം പ്രാർത്ഥനയാക്കുവാൻ കാരുണ്യമേകണേ ഈ സദാഭക്തയിൽ, കാരുണ്യമേകണേ ഈ സദാ ഭക്തയിൽ ഗുരുവായൂരം ബലനടയിൽ ഗുരുവായൂരപ്പന്റെ മുൻപിൽ കണ്ണുകൾ പൂട്ടി സർവം മറന്നു ഞാൻ, കണ്ണുകൾ പൂട്ടി സർവം മറന്നു ഞാൻ, കാണിക്കയായി വെച്ചെൻ മനസ്സ് കണ്ണനു കാണിക്കയായി വെച്ചെൻ മനസ്സ് ഗുരുവായൂരമ്പല നടയിൽ.